ഈ റോഡ് റോളർ നമ്മൾ മുമ്പേ കണ്ടിട്ടുണ്ട് ഇത് ചെറു മീറ്റർ വീതി മീറ്റർ നീളം പണ്ട് ഞമ്മള് പി ഡബ്ല്യു ഡിയിൽ ഓട്ടിറങ്ങി നിങ്ങൾ അറിയില്ലേ താമരശ്ശേരി ചോരം ഞമ്മളെ താമരശ്ശേരി ചോരന്ന് ഒരിക്കലും ആ ചൊരം ഇറങ്ങുമ്പോ ഇതിന്റെ ബ്രേക്ക് അങ്ങോട്ട് അപ്പുറം അപ്പുറം ഭയങ്കരമായി കുഞ്ഞി േ ഇതുണ്ടോ പിടിച്ചാലോ അമർത്തിയാലും നിൽക്കണ് കട്ടുക്കുന്ന മണി വ്യത്യാസത്തിന് ഷെയറിങ് ഒന്ന് അന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി നമ്മൾ ഇഞ്ചിന് തവിടി വിട്ടില്ല ഇഞ്ചാവ പറഞ്ചിന് എങ്ങനെ പറ ഏത് നമ്മള് ഏറോപ്ലെയിൻ വിട്ട ശ്ശേരി കോഴിക്കോട് അമ്പത് കിലോമീറ്റർ കുത്ത ആൽമരത്തിന് ആൽമരപ്പൊഴി പക്ഷെ എന്താ ഇഞ്ചിന് അപ്പ ഉടങ്ങ് പി ഡബ്ല്യു ഡി ഞമ്മളെ വിളിച്ചിട്ട് ഒരു അവാർഡ് തന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പുറത്തു തട്ടി പറയാണ് പയാ വല ധൈര്യം തന്നെ അനുസരിച്ചു നീ സുലൈമാനല്ല ാണ് ഭയങ്കരം തന്നെ